ആരുടെയും മനസാക്ഷിയെ നൊമ്പരപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ചിറയിൻകീഴിൽ നിന്നും എത്തുന്നത്. 8 വയസ്സുള്ള ഏക മകളെ തലയണ കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം കിണറ്റിലിട്ട് പിന്നാലെ ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച അമ്മ പോലീസിൽ കീഴടങ്ങി. പൊന്നുമോളെ കൊല്ലാനുള്ള കാരണവും അമ്മയുടെ മൊഴിയും കേട്ട് കണ്ണീരണിയുകയായിരുന്നു ചിറയിൻകീഴ് സ്റ്റേഷനിലെ പോലീസുകാർ. കഴിഞ്ഞ ദിവസമാണ് പെരുങ്ങുഴി ചിലമ്പിൽ പടുവത്ത് വീട്ടിൽ രാജൻ, 48 വയസ്സുള്ള ഭാര്യ മിനി, മകൾ 8 വയസ്സുള്ള അനുഷ്ക എന്നിവരെ കാണാനില്ലെന്ന് പോലീസിൽ പരാതിപ്പെട്ടത്. സമൂഹമാധ്യമങ്ങളിലടക്കം കാണാനില്ലെന്ന വാർത്ത പ്രചരിക്കുകയും ചെയ്തു. ഇതിനിടെയാണ് മിനി സ്റ്റേഷനിലെത്തുകയും മകളെ കൊലപ്പെടുത്തിയെന്ന് പോലീസിനോട് പറഞ്ഞതും കടുംകൈക്ക് കാരണം വെളിപ്പെടുത്തിയതും. 19-ന് രാവിലെ അർബുദ രോഗബാധിതനായ ഭർത്താവ് രാജൻ RCCയിൽ ചികിത്സയ്ക്ക് പോയതിനു ശേഷമാണ് സംഭവം. അനുഷ്കയെ തലയിണ കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി കിണറ്റിലെറിഞ്ഞ ശേഷം മിനിയും ചാടുകയായിരുന്നു. താഴ്ച കുറഞ്ഞ കിണറായതിനാൽ മരണമടഞ്ഞില്ല. തുടർന്ന് കിണറ്റിൽ നിന്ന് കയറി ബെഡ്റൂമിൽ ഫാനിൽ കുരുക്കിട്ട് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ആ ശ്രമവും പാളിയതോടെ വീട് പൂട്ടിയിറങ്ങി കൊല്ലത്തെത്തി. തുടർന്ന് ട്രെയിനിന് മുന്നിൽ ചാടിയും ട്രെയിനിൽ സഞ്ചരിച്ചും ആത്മഹത്യാ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടതോടെ തിരിച്ച് കൊല്ലത്തെത്തുകയും അവിടെ നിന്ന് ചിറയിൻകീഴ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയുമായിരുന്നു. മിനിക്കും രാജനും വൈകി ജനിച്ച മകളാണ് അനുഷ്ക. എന്നാൽ കുട്ടി ഓട്ടിസം ബാധിതയായിരുന്നു. ഭിന്നശേഷിക്കാരിയായ മകളുടെ അവസ്ഥയ്ക്ക് പുറമെ അടുത്ത കാലത്ത് ഭർത്താവ് രാജൻ അർബുദ രോഗബാധിതനായതും മിനിയെ തകർത്തു. പ്രവാസിയായ രാജൻ ചിലമ്പിൽ പ്ലംബിംഗ് കട നടത്തി വരികയാണ്. രോഗങ്ങൾ വലച്ചതോടെ കുടുംബം കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. ഇതോടെയാണ് മിനി കുഞ്ഞിനെ ഇല്ലാതാക്കി ജീവിതം അവസാനിപ്പിക്കാമെന്ന നിഗമനത്തിലേക്ക് എത്തിയത്. ജീവിത പ്രതിസന്ധികൾ മൂലം മിനിയുടെ മനോനില തെറ്റിയോ എന്നുള്ളതും പോലീസ് പരിശോധിക്കുന്നുണ്ട്. മിനിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി അനുഷ്കയുടെ ശരീരം കണ്ടെത്തി.